പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിം മർദ്ദനം കൃത്വാ രാവണകുംഭകർണഹനനം സമ്പൂർണ്ണ രാമായണം. ദശരഥതനയനാം രാമൻ മമ മനസ്സിൽ അനിശവും വാഴുവാൻ തൊഴുന്നേ ഞാൻ. മമ മനസ്സിൽ അനിശവും വാഴുവാൻ തൊഴുന്നേ ഞാൻ. ഭരതനും ലക്ഷ്മണൻ ശത്രുഘ്നൻ ഇങ്ങനെ മൂന്നു സഹചരുള്ളോരഖില ലോകേശൻ. ഇങ്ങനെ മൂന്നു സഹചരുള്ളോരഖില ലോകേശൻ. ലക്ഷ്മണനോടൊത്തു പോകുമ്പോൾ കാടതിൽ മേവും താടകയെ കൊന്നൊരു ബാലൻ. കാടതിൽ മേവും താടകയെ കൊന്നൊരു ബാലൻ. കല്ലതാമഹല്യയെ കണ്ടു വല്ലായ്മ തീർത്തു നല്ല രൂപം നൽകിയ ബാലൻ. വല്ലായ്മ തീർത്തു നല്ല രൂപം നൽകിയ ബാലൻ. മിഥില പുക്കതി കൗതുകമാർന്നു വിദേഹ വില്ലു മുറിച്ചു സീതയെ. മംഗളമായി വേട്ടൊരു രാമൻ പോരും വഴിക്ക് ഭാർഗവനെ കണ്ടൊരു മാന്യൻ. പോരും വഴിക്ക് ഭാർഗവനെ കണ്ടൊരു മാന്യൻ. താതസത്യം നിർവഹിപ്പാനായി സൗമിത്രിയോടും സീതയുമായി വീടുപേക്ഷിച്ചു. സൗമിത്രിയോടും സീതയുമായി വീടുപേക്ഷിച്ചു.
അടവി പുക്കുടനടിപണിന്തിടുമതിമുനി കുലമതിലുഴന്തിടും സങ്കടങ്ങൾ തീർത്തൊരു മർത്യൻ. ചിത്രകൂടത്തിൽ ആർത്തിഹീനം പാർത്തൊരു ദേവൻ. ചിത്രകൂടത്തിൽ ആർത്തിഹീനം പാർത്തൊരു ദേവൻ. മാനിനെ പീഡിപ്പതിനായി പോയോരു നേരം സീതയെ മോഷ്ടിച്ചു രാക്ഷസൻ. പോയോരു നേരം സീതയെ മോഷ്ടിച്ചു രാക്ഷസൻ. പക്ഷിനായക ദർശനാൽ സർവവർത്തമാനമറിഞ്ഞവൻ താൻ യക്ഷസുഖത്തെയും വരുത്തി. സുഗ്രീവനുമായി സഖ്യമാർന്നു ബാലിയെ കൊന്നു. സുഗ്രീവനുമായി സഖ്യമാർന്നു ബാലിയെ കൊന്നു. ദശരഥാത്മജനധൃതയാത്ര ദശാസ്യവധവും ചെയ്തു സീതയെ വീണ്ടെടുത്താനൊരു വൈകുണ്ഠൻ. അയോധ്യ പുക്കു രാജ്യഭാരം ചെയ്തൊരു രാജൻ. അയോധ്യ പുക്കു രാജ്യഭാരം ചെയ്തൊരു രാജൻ. പരമപുരുഷ ഭക്തവത്സല ദൈവമേ കാരുണ്യരാശി പാലനാം ശ്രീരാമദാസൻ ഞാൻ. തീർത്തുള്ളതാമി കീർത്തനത്തെ സദസ്സിലർപ്പിച്ചേ. തീർത്തുള്ളതാമി കീർത്തനത്തെ സദസ്സിലർപ്പിച്ചേ. ദശരഥ തനയനാം രാമൻ മമ മനസ്സിൽ അനിശവും വാഴുവാൻ തൊഴുന്നേ ഞാൻ. മമ മനസ്സിൽ അനിശവും വാഴുവാൻ തൊഴുന്നേ ഞാൻ. മമ മനസ്സിൽ അനിശവും വാഴുവാൻ തൊഴുന്നേ ഞാൻ.